ചേർത്തല താലൂക്ക് NSS യൂണിയനും ഇന്ത്യൻ ദന്തൽ അസോസിയേഷൻ ആലപ്പുഴ ശാഖയും സംയുക്തമായി ദന്തൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേർത്തല താലൂക്ക് NSS യൂണിയനും ഇന്ത്യൻ ദന്തൽ അസോസിയേഷൻ ആലപ്പുഴ ശാഖയും സംയുക്തമായാണ് ചേർത്തല NSS union ഹാളിൽ വെച്ച് ദന്തൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതവും എൻ രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. യൂണിയൻ വൈസ് പ്രസിഡന്റ് എസ് മുരളീകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷനായി. NSS വനിതാ യൂണിയൻ സെക്രട്ടറി ജയലക്ഷ്മി അനിൽകുമാർ, ഡോക്ടർ ജി വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു.
ആയുർവേദ ക്യാമ്പ്, അതുപോലെ മറ്റു ചില ക്യാമ്പുകൾ, മോട്ടിവേഷണൽ ക്ലാസ്സുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പല കാലഘട്ടങ്ങളിലായിട്ട് പല സന്ദർഭങ്ങളിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു ദന്തൽ ക്യാമ്പ് കുട്ടികൾക്ക് വേണ്ടി നടത്തുന്നത്. അതിനുവേണ്ടി മുന്നോട്ട് വന്ന ദന്തൽ അസോസിയേഷനുള്ള നന്ദി ഞാൻ ആദ്യമായി തന്നെ രേഖപ്പെടുത്തുകയാണ്. അതൊരു സന്മനസ്സാണ്. പലപ്പോഴും ആളുകൾ ഈ പല്ലിനെ സംബന്ധിച്ച് പറയുമ്പോൾ നേരത്തെ ഇവിടെ മുരളീകൃഷ്ണൻ വളരെ ആലങ്കാരികമായിട്ട് തന്നെ പുരാണത്തിന്റെയൊക്കെ പിൻബലത്തോടുകൂടി തന്നെ സംസാരിച്ചു. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും പ്രധാനപ്പെട്ടത് തന്നെയാണ്. പ്രധാനപ്പെട്ട ഇപ്പൊ അടുത്ത കാലത്താണ് ചർച്ച ചെയ്യുന്നത് ഹാർട്ട് മാത്രം വന്ന പ്രശ്നമാണെന്ന മട്ടിലാണ് ഇരിക്കുന്നത്. അതല്ല, ശരീരത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും ദഹന പ്രക്രിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്ന പല്ലിന്റെ ഒരു പ്രധാനമുണ്ട്. സൗന്ദര്യത്തിനെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ അതുപോലെ മോഡേൺ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ പഴയ ഒരു രീതിയല്ല, ഒത്തിരി ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇന്നത്തെ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ കൊണ്ടുവരികയും നമ്മുടെ കുട്ടികൾക്ക്, വളർന്നു വരുന്ന കുട്ടികളാണ്, അവർക്ക് ഇതിനുള്ള ഒരു ക്ലാസ്സുകൾ കൊടുക്കുകയും എങ്ങനെ ദന്ത സംരക്ഷണം നടത്താൻ കഴിയും, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അത് എങ്ങനെയാകും എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള ക്ലാസ്സുകളും ശ്രീ വേണുഗോപാൽ ഇവിടെ എടുക്കുന്നതാണ്. വേണുഗോപാൽ ഇതിനു മുമ്പ് ഇവിടെ പ്രീ മാരിറ്റൽ കൗൺസിലിംഗിപ്പം യുവതി യുവാക്കൾക്ക് ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. ദന്തൽ ആ ഫീൽഡിൽ മാത്രമല്ല, സൈക്കോളജി അങ്ങനെയുള്ള മോട്ടിവേഷണൽ ക്ലാസ്സുകളൊക്കെ എടുക്കുവാനും ഒക്കെയുള്ള കാര്യങ്ങളിലൊക്കെ മുൻകൈ നിൽക്കുന്നയാളാണ് ശ്രീ വേണുഗോപാൽ. അദ്ദേഹം ഇവിടെ ആദ്യമായി തന്നെ ഇതിന് ഈ ഉദ്ഘാടന യോഗത്തോടനുബന്ധിച്ച് തന്നെ ഒരു ക്ലാസ് എടുക്കുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള നമ്മൾ പാലിക്കേണ്ടതായ ചില പ്രാഥമികമായ കാര്യങ്ങളുണ്ട്. അതൊക്കെ അദ്ദേഹം ഇവിടെ വിവരിക്കും. ഈ ക്യാമ്പ് വളരെ പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണം. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഈ എന്തെങ്കിലും പരിശോധനയിൽ കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതൊക്കെ എങ്ങനെ വേഗണം, എങ്ങനെ ആരെ കാണണം, എപ്പോൾ കാണണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നതാണ്.